ആ, നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ചിന്തകളെ നമ്മൾ നിയന്ത്രിച്ച് മനസ്സ് കിടന്ന് ഓടാതെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഉള്ള ഒരു പ്രാക്ടീസ്, അതാണ് ഞാൻ പറയുന്ന ധ്യാനം. അപ്പോൾ ആ മെസ്സേജ് കേട്ട് ഒന്ന് രണ്ട് പേരൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചത്, അപ്പം അങ്ങനെയാണെങ്കിൽ മുമ്പ് എൻ്റെ മെസ്സേജിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലെ ദൈവത്തോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കണം, കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അത് അത് എങ്ങനെ ശരിയാകും? അപ്പൊ ഇത് ഇപ്പൊ ഇപ്പൊ പറയുന്നു ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്നും ചിന്തിക്കാതെയും ഒന്നും പ്ലാൻ ചെയ്യാതെയും ചിന്തകളെ ഓടാതെ നിയന്ത്രിച്ച് ശൂന്യമായി വെറുതെ ഇരിക്കണം എന്ന് അങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടും എങ്ങനെ സാധിക്കും? ഞാൻ ഈ മെസ്സേജുകളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന്റെ ഏറ്റവും അടിസ്ഥാന കാര്യം, ഏറ്റവും പ്രധാന കാര്യം, നമ്മുടെ ആത്മാക്കൾ, കുറച്ച് പവർഫുള്ളായ ആത്മാക്കൾ ഒരുപാട് ഈ ഭൂമിയിലുണ്ട്. ഈ കാലഘട്ടം അങ്ങനെയാണ്, അന്ത്യകാലം ആയത് കാരണം ശിശുക്കളായ ആത്മാക്കൾ ഈ ഭൂമിയിൽ കുറവാണ്. പല മീഡിയങ്ങളിലൂടെയും യൂട്യൂബും ടി വിയും അല്ലെങ്കിൽ മറ്റേ നമ്മളെ ചാനലിലൂടെയൊക്കെ ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ കിട്ടി കിട്ടി ഈ ഭൂമിയിൽ ഇപ്പം ഇങ്ങനെയുള്ള മൊബൈലോ അറിവോ ഇല്ലാത്ത ആത്മാക്കൾ വളരെ കുറവാണ്. ഒരുമാതിരിപ്പെട്ട അറിവെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആത്മാവ് കുറച്ച് പവർഫുൾ ആണ് ഏതാണ്ട്. തീരെ അറിവില്ലാത്ത ആത്മാക്കൾ എന്ന് പറയാൻ ഈ കാലഘട്ടത്തിൽ ഇല്ല. ഇനി അറിവുകളിൽ ഒരുപാട് ശരിയുണ്ട്, തെറ്റുകളെല്ലാം ഇങ്ങനെ അവിയൽ പരുവത്തിൽ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് അസുരശക്തികളും ഇതിന്റെ ഒരു പ്രധാന ഘടകങ്ങളാണ്. അവരെ ചില വ്യക്തികളെ സ്വാധീനിച്ചിട്ട് അവരിലൂടെ പണലാഭത്തിനും കാര്യസാധ്യത്തിനും വേണ്ടി എന്തൊക്കെയോ എങ്ങനെയൊക്കെയൊക്കെയോ പറഞ്ഞ് ആൾക്കാർക്ക് അറിവ് കൊടുക്കുന്ന രീതിയിൽ അതുമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ആകെ കോംപ്ലിക്കേഷനാണ്. അത് മാത്രമല്ല, ഈ ആത്മീയ അറിവുള്ള ഇവർ ഇവരെ ഇനി ഒരു ശകലം പോലും മുന്നോട്ട് വളരാൻ അനുവദിക്കാതെ, അല്ലെങ്കിൽ ആ ആത്മാക്കൾക്ക് പൂർണ്ണമായി ഭൂമിയിൽ അവരുടെ കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ അവരെയൊക്കെ ഈ ആസുരിക ശക്തികൾ ശക്തികൾ അല്ലെങ്കിൽ പൈശാചിക ശക്തികൾ അവരെയൊക്കെ പല കുടുംബ വിഷയങ്ങളിലും പ്രശ്നങ്ങളിലും അതിലിട്ട് കുരുക്കി അവരാകെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിന്നും എങ്ങനെ കരകയറാം, അല്ലെങ്കിൽ നമ്മുടെ വിഷയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും എങ്ങനെ പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകാം, അതാണ് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഈ ഈ എന്റെ ഈ ജോലി ഞാൻ ചെയ്യുന്നത്. ഇതാണ് ദൈവം എന്നെ ഏൽപ്പിച്ച ജോലി. കാരണം ഈ പ്രധാനപ്പെട്ട ലെവലിൽ വളർന്നു വരേണ്ട അല്ലെങ്കിൽ അത്രയും ഉയർന്നു വരേണ്ട ഒരുപാട് ആത്മാക്കൾ, അവരാണ് ഈ സത്യയുഗത്തിലേക്കുള്ള തലമുറകളെ അവരിലൂടെയാണ് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്തരക്കാരാണ് മെയിനായിട്ടും പല വിഷയങ്ങളിൽ കുരുങ്ങി കിടപ്പുള്ളത്. കാരണം അവരുടെ അകത്ത് നീതി ന്യായം ബോധമൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊന്നും പ്രവർത്തിക്കാനോ ഒന്നും പറ്റുന്നില്ല, മൊത്തം അറസ്റ്റാണ്. എങ്ങനെയാണ് അറസ്റ്റ്? മനസ്സുകൊണ്ടാണ് അറസ്റ്റായി കിടക്കുന്നത്.
ബന്ധുക്കളെയും അല്ല സാഹചര്യവും മൊത്തം അവരുടെ നിമിത്തങ്ങളെല്ലാം അവർക്ക് ഒന്നും അനങ്ങാൻ പറ്റാത്ത അല്ലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ലെവലിലാണ് അവരെ കുരുക്കിട്ടേക്കുന്നത്. പക്ഷെ അവർക്ക് ദർശനങ്ങളും അല്ലെ ഉള്ളിൽ ചില കാഴ്ച കാഴ്ചപ്പാടുകളൊക്കെ അവർക്കുണ്ട്. പക്ഷെ ഇതൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ പെട്ടുകിടക്കുന്ന ഇത്തരക്കാർക്ക് എങ്ങനെ മുന്നോട്ട് വരാൻ പറ്റും? കാര്യം ഇവർ ആത്മീയമായി ഒത്തിരി ഉയർന്ന അല്ലെ ആത്മവളർച്ച ഉള്ള വ്യക്തികളായതുകൊണ്ട് ഈ മതത്തിന്റെ പുരോഹിതന്മാരും അല്ലെ ഇങ്ങനെയുള്ള ചില ബിസിനസ്സുകാരുടെ അവരുടെയൊക്കെ പോയി അവരിലൂടെയൊക്കെ കാര്യ കാര്യങ്ങൾ അവർക്ക് സാധിക്കില്ല. കാര്യം അവർ ആത്മാവെല്ലാം ഈ വ്യക്തികളെക്കാട്ടിലും ഉയർന്നതാണ്. അപ്പം വെള്ളം എപ്പോഴും മുകളിൽ നിന്ന് താഴോട്ടല്ലേ ഒഴുകുള്ളൂ. അതേപോലെ ഉയർന്ന വ്യക്തികളിൽ നിന്നേ താഴ്ന്ന വ്യക്തികളിലേക്ക് വ്യക്തികൾക്ക് എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉപയോഗമോ വരുള്ളൂ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ കാര്യ വിഷയങ്ങൾ സോൾവ് ചെയ്യാനോ ഒക്കെ നമ്മൾ ചെന്ന് സമീപിക്കുന്ന വ്യക്തികൾ കാഴ്ചയിൽ ഭയങ്കരമായ ലെവലിൽ ഭയങ്കര മതാചാര്യന്മാരായിട്ടൊക്കെ താടിയും മുടിയൊക്കെ വളർത്തി പ്രത്യേകതര വേഷമൊക്കെ ഇട്ട് ഈ കണ്ണിൽ പൊടിയിട്ട് ഇരിക്കുന്നതല്ലാതെ അവരുടെ ആത്മാക്കളെല്ലാം ഏതെങ്കിലും മതത്തിൽ ഒതുങ്ങിക്കൂടുന്ന ശിശുക്കളായിരിക്കും. അപ്പൊ ഇതിലൊന്നും ഉൾപ്പെടാത്ത ഇതെല്ലാം വേസ്റ്റാണ്, ഒറ്റ ശക്തിയുള്ളൂ, ഒറ്റ എനർജിയുള്ളൂ ഈ ഭൂമിയിൽ, അതിനെ അതാണ് ദൈവം എന്നൊക്കെ വിശ്വസിക്കുന്ന ഇത്തിരി ആത്മവളർച്ച ഉള്ളവർക്ക് അവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും സൊല്യൂഷനും എന്താണ് വഴി? അതിനൊരൊറ്റ വഴി ഈ കാലഘട്ടത്തിൽ ദൈവം പറയുന്നുള്ളൂ, അവരുടെ ആത്മാക്കളെ തന്നെ വളർത്തിയെടുക്കുക. കാരണം സകല ആത്മാക്കൾക്കും വളർന്നു വന്നാൽ, കുറച്ച് പവർഫുൾ ആയാൽ അവരുടെ പ്രശ്നങ്ങൾക്കുള്ള സകല സൊല്യൂഷനും ചെയ്തു തരാനുള്ള കഴിവ് ഈ ആത്മാവിനുണ്ട്. പക്ഷെ ഒട്ടും ആത്മവളർച്ച ഇല്ലാത്ത വ്യക്തിക്ക് ഈ ആത്മാവ് എന്താണെന്ന് പോലും തിരിച്ചറിഞ്ഞൂടാത്തവർക്ക് ഈ മതത്തിൽ പെട്ട് നിൽക്കുന്ന ഓരോരോ ആൾക്കാർ ഉണ്ട്, വിഗ്രഹമൊക്കെ ആരാധിക്കുകയും അതിനെയൊക്കെ പൂജിക്കുകയൊക്കെ ചെയ്യുന്ന ശിശുക്കളായി നിൽക്കുന്ന അവർ വളർന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഉപേക്ഷിക്കും. നമ്മളുടെയൊക്കെ ലെവലിൽ, അതായത് ആത്മവളർച്ച വന്നവരുടെ ലെവലിൽ അവർ എത്തും. പക്ഷെ അതുവരെ അവരെ സഹായിക്കാൻ അവരുടേതായിട്ടുള്ള സഹായങ്ങൾക്ക് വേണ്ടി ആൾക്കാർ വേണ്ടേ? അതിനാണ് ഈ ആത്മീയ ഗുരുക്കന്മാർ ഓരോ മതങ്ങളിലുള്ളത്. പക്ഷെ ഇത്തിരി വളർന്നവർക്ക് ഈ ഗുരുക്കന്മാരിലൂടെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇവരുടെ ഉള്ള് അല്ലെങ്കിൽ ഇവരുടെ ആത്മാവ് അത് ഉൾക്കൊള്ളേയില്ല. ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇത്തരക്കാർക്ക് യാതൊരു പ്രയോജനവും വരൂല. അപ്പം ഇത് മനസ്സിലാക്കി ഈ കാലഘട്ടത്ത് ഇത് ഇതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ചില പ്രശ്നങ്ങളും വിഷയങ്ങളും ആയിരുന്നപ്പോഴും ഇതേ അവസ്ഥയായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് മറികടക്കാൻ ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ച് ചോദിച്ച് എടുത്ത കാര്യങ്ങളാണ് എന്നെ പോലെ ഈ ലെവലിൽ ഉയർന്നു വരേണ്ട പല വ്യക്തികളും ഇപ്പോൾ ഒരു അനേകർ ഭൂമിയിലുണ്ടെന്നും ഈ കാര്യങ്ങളൊക്കെ അവർക്കും പറഞ്ഞു കൊടുക്കണമെന്ന് ദൈവം എന്നോട് പറയുന്നത്. അപ്പൊ അവർക്കുള്ള വഴികളാണ് ഞാൻ ഈ പറയുന്നത്. ഒറ്റ വഴിയേ ഉള്ളൂ. നിങ്ങളെക്കാട്ടിയും വലിയ ആത്മീയ ഗുരുക്കന്മാർ മറ്റ് വഴികളിലൂടെ പ്രശ്നപരിഹാരങ്ങളൊന്നും ചെയ്താൽ നിങ്ങൾക്കത് സാധിക്കില്ല. കാരണം ഒന്നാമത് കാലഘട്ടവും മാറിക്കഴിഞ്ഞു. ഇനി ഫ്രീ ആയിട്ട് വേറൊരു വ്യക്തിയിലൂടെ വേറൊരു വ്യക്തിക്കുള്ള പ്രശ്നപരിഹാരങ്ങളൊന്നും ചെയ്യുന്നൊരു കാലം അങ്ങനെയല്ല ഇനി ദൈവത്തിലെ പ്രകൃതിയുടെ പ്ലാൻ അങ്ങനെയല്ല. അവരവർ തന്നെ വളർന്ന് അവരവരുടെ ആത്മവളർച്ച അല്ലെങ്കിൽ അവരുടെ ആത്മാവിനെ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിജീവിച്ച് ജയിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇനിയത്തെ പ്ലാൻ. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചില മതങ്ങളിലും അല്ലെ വിഗ്രഹങ്ങളെയൊക്കെ ആരാധിച്ചും ചില വ്യക്തികളെ മനുഷ്യ ദൈവ ദൈവം തുല്യമായി കണ്ട് അവരുടെ മുന്നിൽ തൊഴുത് താണ് വണങ്ങി നിന്ന് നിൽക്കുന്ന ശിശുക്കളുണ്ട്. അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ അവരിലൂടെയൊക്കെ തന്നെ കാര്യങ്ങൾ ക്ലിയറായി വരും. കാരണം അവർ ശിശുക്കളാണ്. അപ്പൊ ശിശുക്കൾക്ക് അവരിലൂടെ ദൈവം അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ വളർന്നവർക്ക് ഇനി അങ്ങനെ ഇല്ല. അവർക്ക് അവർക്ക് അവരവർ തന്നെ വളർന്ന് ആത്മീയ വളർച്ച നേടി വേണം ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ. അപ്പൊ അതെങ്ങനെ ഇനി അവർ വളരും? എന്താണ് അവർക്ക് വേണ്ട ആത്മീയ വളർച്ച? കാരണം അവരങ്ങനെ വളർന്നാലേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുള്ളൂ. അവരുടെ പ്രശ്നം പരിഹരിക്കുന്ന അവരുടെ ആത്മാവ് തന്നെയാണ്. കാരണം അവരുടെ ആത്മാവ് തന്നെ ഈ ഈ അവരുടെ ചുറ്റുപാടിൽ അല്ലെ അവർ കാണുന്ന മതങ്ങളിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ അവർ കാണുന്ന ആചാര്യന്മാരിൽ കാട്ടിലും പവർഫുള്ളായ ആത്മാക്കൾ തന്നെയാണ് ഈ വിധ വ്യക്തികളുടെ ഉള്ളിലുള്ളത്. അവർ തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. അവരെ അവരെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള വഴികളും കാര്യങ്ങളും ഒരു ഹെൽപ്പാണ് ഞാനീ ചെയ്യുന്നത്. അപ്പം എന്നിലൂടെ ദൈവം ചെയ്യുന്നത് നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനുള്ള വഴികളാണ്. അപ്പൊ എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുന്നത്? നമ്മുടെ ആത്മാവിലൂടെയാണ് നമ്മുടെ പ്രശ്നം പരിഹരിക്കേണ്ടത്. എങ്ങനെ പരിഹ ആത്മാവിന് അതിനുള്ള ശക്തിയുണ്ട്, ആത്മാവിനുള്ള കഴിവുണ്ട്. മാത്രമല്ല നമ്മുടെ ആത്മാവിനെ സഹായിക്കാനായിട്ട് അമാനുഷികമായിട്ടുള്ള മറ്റ് ഡയമെൻഷനിലുള്ള അനേക ദേവീ ദേവന്മാർ നമ്മൾ പറയുന്ന ഒരുപാട് അദൃശ്യ ശക്തികൾ നമ്മുടെ ആത്മാവിനെ സഹായിക്കാനുണ്ട്. അപ്പൊ ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ആത്മാവിന് ഈ ശക്തികൾ കൊടുക്കും. അപ്പൊ നമുക്കൊരു പ്രശ്നം വന്നാൽ ഈ പ്രശ്നത്തിന്റെ പരിഹാരം മറ്റ് ചെറിയ ചെറിയ മത ഗുരുക്കന്മാരിലൂടെയോ അങ്ങനെയുള്ള ആചാര്യന്മാരിലൂടെയൊന്നും സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കണം, നിങ്ങളുടെ ആത്മാവ് അവരെക്കാട്ടി ഉയർന്നതായതുകൊണ്ട് അതിനുള്ള സൊല്യൂഷൻ നിങ്ങളുടെ ആത്മാവിലൂടെ നടക്കും എന്ന് ആദ്യം തിരിച്ചറിയണം. പക്ഷെ ആ ആത്മാവോടുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്കില്ല. കാരണം നമുക്ക് ഈ ആത്മാവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലല്ലേ ആത്മാവ് പറഞ്ഞു തരുന്ന അല്ലെ ആത്മാവ് കാണിച്ചു തരുന്ന വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഈ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്കായി കിടപ്പുണ്ട്. എന്നാൽ ഈ കമ്മ്യൂണിക്കേഷൻ ചെറുപ്രായത്തിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതാണ് ഈ സ്വപ്നം. മെയിനായിട്ടാണ് സ്വപ്നങ്ങൾ, അനേക സ്വപ്നങ്ങൾ കാണുന്നതും. ആരോ ഉറക്കം, ചിലരെന്ത് പറയും, ഉച്ചയ്ക്കൊക്കെ പെട്ടെന്നൊരു കിറുക്കം ഉറക്കം പോലെ വന്ന് കണ്ണടച്ചതും എന്തൊക്കെ കണ്ടു, ചില കാര്യങ്ങൾ കണ്ടു. ഇതൊക്കെയാണ് ആത്മാവ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ വ്യാഖ്യാനിച്ചെടുക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക, അങ്ങനെ എടുത്താലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. പക്ഷെ ആത്മാവ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പല കാര്യങ്ങളും ആത്മാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അറിവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ തന്നെ ഭൗതികമായി മറ്റ് പല വ്യക്തികളിലൂടെയും അല്ലെങ്കിൽ മറ്റ് പല മാർഗങ്ങളിലൂടെയും പല പല അറിവുകൾ, ഇപ്പൊ മൊബൈലൊക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ പല അറിവുകളാണ് ഇങ്ങനെ ഇഷ്ടംപോലെ കിടപ്പുള്ളത്. ഇതെല്ലാം നിങ്ങളുടെ തലച്ചോറിൽ നിങ്ങൾ അനാവശ്യമായി ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഗാഢനിദ്രയിലാണ് ഈ ആത്മാവ് നമുക്ക് അറിവ് തരണം. തരുമ്പോൾ തലച്ചോറ് ഫുള്ളാണ്. അപ്പൊ അവിടെ ആത്മാവിന് അറിവുകൾ തരാൻ വേണ്ടിയിട്ട് സ്ഥലം ഇല്ല. കാരണം ഇതൊരു കമ്പ്യൂട്ടർ പോലെ നമ്മുടെ തലച്ചോറ്, അതിനും ഒരു ഒരു സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ ഒക്കെ പോലെ നമ്മൾ നോക്കിയാൽ മതി. അതിന് ആവശ്യത്തിന് സ്പേസ് വേണം. അപ്പൊ നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചു കയറ്റി ഒന്നാമത് കുറെ അറിവെന്ന ലെവലിൽ നമ്മളെക്കാൾ നമുക്കത് കേട്ടോണ്ടിരിക്കുമ്പോഴേ അറിയാതൊക്കെ വെറും ശിശുത്വമാണ്. പക്ഷെ പിന്നെയും നമ്മൾ അതൊക്കെ തന്നെ കേട്ട് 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 നമ്മുടെ മനസ്സ് മൊത്തം ആ ഭൗതിക തലത്തിൽ ആയിട്ട് നിൽക്കുന്ന പല കാര്യത്തിലും മുഴുകിയും ചിന്തിച്ചും പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കണ കാരണം ആത്മാവിന് ഇങ്ങോട്ട് ഇൻഫർമേഷൻ തരാൻ കഴിയുന്നില്ല.
ഈ ഇൻഫർമേഷൻ കിട്ടിയാലല്ലേ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം വരുള്ളൂ. അല്ലാതെ വേറൊരു വ്യക്തിയിലൂടെ പരിഹാരം ഇനി നടക്കുകയില്ല. ആ കാലഘട്ടം മാറി. ദൈവത്തിന്റെ പ്ലാൻ അങ്ങനെ അല്ല. കാരണം നിങ്ങൾ തന്നെ ഉയർന്നു വന്നില്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടൂല. പിന്നെ ഇനി അടുത്ത ജന്മത്തിൽ വന്ന് ഇപ്പൊ വളരാത്തതെല്ലാം പിന്നെയും പോയി പഠിച്ച് ആ ഇപ്പൊ ഉഴപ്പിയന്റെ ശിക്ഷയും അനുഭവിച്ച്. അപ്പൊ ഇനി ദൈവം ചെയ്യുന്ന അങ്ങനെയല്ല, കാലഘട്ടം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത സത്യയുഗത്തിന്റെ ഒരു ഭാഗം തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ ആത്മാക്കൾ തന്നെ വളർന്നു വരണം. അവർ തന്നെ വളർന്ന് അവരുടെ ആത്മാവ്, അവരുടെ ആത്മാവെന്ന് പറയുന്നത് അവർ തന്നെയാണ്, അവരുടെ മനസ്സ് അവർ തന്നെ ജയിച്ച് ഇനി ഒരു ജന്മമില്ലാത്ത ലെവലിൽ എത്തിക്കുക എന്നതാണ് പ്രകൃതിയുടെ ലക്ഷ്യവും അതിന്റെ പ്രോഗ്രാം പരിപാടികളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് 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 ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തിരിച്ചറിവ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നു, എവിടെ പോയിട്ടും പ്രശ്നം പരിഹരിക്കുന്നില്ലല്ലോ, ആരെ കണ്ടിട്ടും പ്രശ്നം പരിഹരിക്കുന്നില്ലല്ലോ, എന്തൊക്കെ ചെയ്തിട്ടും പരിഹരിക്കുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ദൈവത്തെയും പിറുപിറുത്ത് ചിലപ്പം ദൈവവിശ്വാസം വരെ നഷ്ടപ്പെടുത്തി ആ ഒരു വല്ലാത്ത മെന്റലായി നടക്കുന്ന അവസ്ഥയിൽ ആയി പോവാതിരിക്കാനാണ് ദൈവം പെട്ടെന്ന് പെട്ടെന്ന് ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രശ്ന പരിഹാരം നിങ്ങൾ തന്നെയാണ്. അപ്പൊ അതെങ്ങനെ ആ ആത്മാവിൽ നിന്ന് പ്രശ്നം പരിഹരിക്കാൻ പറ്റും, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവ് കുറച്ച് പവർഫുൾ ആയാലേ, എത്രത്തോളം പവർഫുൾ ആവോ അത്രത്തോളം നിങ്ങളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. കാരണം ആത്മാവിന്റെ വളർച്ച, ആത്മാവിന്റെ ബലം അനുസരിച്ചാണ് അദൃശ്യ ശക്തികളുടെ സഹായം കിട്ടുന്നത്. നിങ്ങളുടെ ആത്മാവിന് ഒട്ടും ബലമില്ലെന്നുണ്ടെങ്കിൽ ഈ അദൃശ്യ ശക്തികളായ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പോസിറ്റീവ്, നമ്മൾ പ്രശ്ന പരിഹാരം ചെയ്യുന്നത് പോസിറ്റീവ് ശക്തികളാണ്, പ്രശ്നം ഉണ്ടാക്കി തരുന്നത് നെഗറ്റീവ് ശക്തികൾ. അപ്പൊ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് അത്രയും പോസിറ്റിവിറ്റി അല്ലെങ്കിൽ അത്രയും പോസിറ്റീവ് പവർ ഉണ്ടായിരിക്കണം. അപ്പൊ അത് വരണമെങ്കിൽ ആത്മാവിന്റെ ഇഷ്ടങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ആത്മാവിന്റെ ആഹാരമാണ് ആത്മാവിന്റെ ഇഷ്ടം നമ്മൾ ചെയ്യുക. ഇപ്പൊ പലരും മിക്കവരും ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും ആത്മാവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനവന് ഇഷ്ടപ്പെട്ടതും അവന് കിട്ടുന്ന ബോധം മനസ്സിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഭൗതികമായി കാണുന്ന അറിവനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആത്മാവ് വളരുന്നില്ല. അപ്പൊ ആത്മാവിന്റെ ഇഷ്ടങ്ങൾ എന്താണ്? പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ നിയമം പോലെ എഴുതി വെച്ചേക്കണതല്ല. ഇന്ന ഇന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വേണം അതിനെ മറികടക്കാൻ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വേണം ചെയ്യാൻ, ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ ചെയ്യാവൂ, ഇങ്ങനെയൊക്കെ കുറെ വ്യവസ്ഥകളുണ്ട്. ഇതൊരുപാട് പഠിക്കാനുണ്ട്. ഇത് ഇങ്ങനെ അക്കോട്ടിട്ട് അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല എന്നൊരു നിയമമല്ല ഈ സംഭവം. ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ അനുസരിക്കണം, നിയമമാണ്. പക്ഷെ കള്ളനായ ഒരു മാതാവിനെ അല്ലെ പിതാവിനെ നമ്മൾ അനുസരിച്ച് ആ പിതാവിന്റെ കൂടെ നമ്മൾ മോട്ടിക്കാൻ പോയി കഴിഞ്ഞാൽ പിതാവിന് വരുന്ന അതേ കഷ്ടവും ദുരന്തവും ഒക്കെ നമുക്കും വരും. അപ്പൊ മാതാവിനെ അല്ലെ പിതാവിനെ അനുസരിക്കണമെന്ന് നിയമം ഉണ്ട് എങ്കിൽ ഏത് ലെവലിൽ, ഏത് രീതിയിൽ, എപ്പോ അനുസരിക്കണം, അതിന്റെ അതൊക്കെ വേറെ. അതാണ് ഞാൻ പറയുന്നത്, സാഹചര്യം അനുസരിച്ച് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്.
അപ്പൊ ഇതൊക്കെ പഠിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതാണ് എന്റെ മുൻ മെസ്സേജുകളിലൂടെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നത്. അപ്പൊ ഈ കാര്യകാരണങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്താലേ നിങ്ങൾക്ക് ആ വ്യവസ്ഥ അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോയാലേ നിങ്ങളുടെ ആത്മാവ് വളരുള്ളൂ. നിങ്ങളുടെ ആത്മാവ് വളർന്നാലേ നിങ്ങൾക്ക് വരുന്ന ചില പ്രശ്നങ്ങളുടെ പരിഹാരം നിങ്ങളുടെ ആത്മാവിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ലഭിച്ചാലേ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് കാര്യം. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നമ്മൾ പ്രശ്നങ്ങൾ മാറുന്നില്ല, പ്രശ്നം മാറുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഈ ആത്മീയ അറിവൊന്നുമില്ല. അവർ വേറെ എന്തൊക്കെയോ എവിടെ നിന്നൊക്കെ ആരൊക്കെ പഠിപ്പിച്ചെന്തൊക്കെയോ പറയുന്നുണ്ട്. അത് ആയിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളും ഞാൻ പറയുന്ന പ്രകൃതി എനിക്ക് ദൈവം പറഞ്ഞിരുന്ന വ്യവസ്ഥകൾ ഇതാണെന്ന് പറഞ്ഞ് അതൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് പോയാലല്ലേ ഞാൻ പറയുന്നത് പോലുള്ള കണക്ഷനും ആ റിസൾട്ടും ഒക്കെ കിട്ടുള്ളൂ. ഇത് വേറെ ആരൊക്കെ പറയുന്നത് പോലെ എന്തൊക്കെ അറിവ് വെച്ച് എന്തൊക്കെ ചെയ്തിട്ട് സൃഷ്ടാവൻ ദൈവത്തെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്ത് കാര്യം? അതിൽ ഒരു ഒരു ഉപയോഗം വരൂല. പ്രാർത്ഥന പോലും സൃഷ്ടാവ് ദൈവത്തിലോട്ട് പോകില്ല. ആ സൃഷ്ടാവ് ദൈവത്തിലോട്ട് പ്രാർത്ഥന പോകണമെങ്കിൽ തന്നെ ഞാനീ പറഞ്ഞതുപോലുള്ള മനസ്സിനെ കിടന്ന് ഓട്ടിക്കാതെ, ഭൗതികമായി കിടന്ന് പ്ലാൻ ചെയ്യാതെ, മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള എക്സസൈസുകളും ഓരോ അടിസ്ഥാന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നമ്മളെയൊക്കെ ജനിപ്പിച്ച പ്രകൃതിയൊക്കെ സൃഷ്ടിച്ച ഒരൊറ്റ മനസ്സ്, ഒരു അജ്ഞാത മനസ്സ്, ഒരു പവർ, ഒരു ശക്തി, അതിലൂടെയാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിനെയാണ് ഞാൻ ഈ ദൈവം എന്ന് പറയുന്നത്. അല്ലെ നിങ്ങൾ ഈ പറയുന്ന പോലുള്ള കസേരയിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരു അമാനുഷിക രൂപത്തെ അല്ല ഞാൻ, ഒരു മനസ്സ്, ഒരു ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു ഒരു മനസ്സ്. ഈ മനസ്സിന്റെ ഭാവനയിലാണ് ഈ സകലതും ഉണ്ടായി വന്നിരിക്കുന്നത്. ആ മനസ്സിനെയാണ് ഞാൻ ദൈവം എന്ന് പറയുന്നത്. അതാണ് എന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലെ എന്റെ പിതൃക്കളെ, അല്ലെ എന്റെ പാരമ്പര്യ ആദ്യ മനുഷ്യനെ വരെ സൃഷ്ടിച്ചത് ഈ ഭാവനയിൽ നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഈ ഭാവനയായ, അല്ലെ ഈ മനസ്സായ ദൈവം സകലതും നമ്മുടെ ഉള്ളിലൂടെ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിപ്പുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം ആ നമ്മളെയൊക്കെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ നമ്മളെയൊക്കെ പടച്ച ആ പടച്ചോൻ എന്ന് പറയുന്ന, ആ പടച്ചവൻ എന്ന് പറയുന്ന ആ സൃഷ്ടാവായ ദൈവത്തെ, അല്ലെ പരബ്രഹ്മത്തെ ദൈവമേ എന്ന് വിളിച്ച് നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം നേരിട്ട് അങ്ങോട്ട് പറഞ്ഞ് തുടങ്ങുക. അതാണ് ഏറ്റവും ബേസ്. അപ്പൊ അങ്ങനെ പറഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ അടിസ്ഥാനം അവിടെ ഓക്കെയായി. ഇപ്പൊ മൂലക്കല്ല്, ആദ്യം ഒരു മൂലയിൽ ഒരു കല്ല് ഇട്ടിട്ടല്ലേ ഇതിന് വീട് പണി തുടങ്ങും. അപ്പൊ മൂലക്കല്ലായി കഴിഞ്ഞു, ദൈവത്തെ മനസ്സിലായി. നമ്മളെയൊക്കെ നമ്മളൊക്കെ പലയിടത്ത് കിടന്ന് ഓടി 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 അവസാനം ദൈവത്തെ തിരിച്ചറിഞ്ഞു. ഇതാണ് യഥാർത്ഥ ദൈവം. ബാക്കിയുള്ളതെല്ലാം ആ ദൈവത്തിന്റെ ഭാവനയാൽ ആ ദൈവത്തിൽ നിന്ന് ദൈവം തന്നെ ഈ കാര്യങ്ങളെല്ലാം നോക്കി നടത്താനും പരിപാലിക്കാനുമായി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന അനേക അദൃശ്യ ശക്തികളാണ്. ഇവരൊക്കെ തന്നെയാണ് നമ്മളെ പരിപാലിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ശക്തി നമ്മുടെ എല്ലാം ചിന്തകളും വികാരങ്ങളും നമ്മുടെ സകല ജീവജാലങ്ങളും, ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളുടെയും സകലത്തിന്റെയും മനസ്സുകൾ മനസ്സിലാക്കി എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട് ഒരു ശക്തിയുണ്ട്. അപ്പൊ അതിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും ഹൈയിലേക്ക് ആ പ്രാർത്ഥന പോകുന്നത്. ഈ ഇത് നമ്മൾ പ്രാർത്ഥിച്ചില്ലേലും നമ്മുടെ ചിന്തകളും മനസ്സുമെല്ലാം ഈ ശക്തി അറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമേ എന്ന് വിളിച്ച് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ, ധ്യാനിച്ച് വിരൽ അങ്ങനെ വെച്ച് കാല് ചമ്മണം കൂട്ടിയിരുന്ന് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. നമ്മൾ എന്തൊക്കെ ചിന്തിക്കുന്നു, എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു, എല്ലാം ആ പ്രകൃതി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചാണ് മറ്റു ശക്തികൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നിമിത്തം പോലെ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നത്. അപ്പൊ നമുക്ക് വിഷയമോ പ്രശ്നമൊക്കെ വരുമ്പോൾ ഇതിന്റെ ഉത്തരം ഈ പ്രകൃതിയിൽ നിന്ന് നമ്മുടെ ആത്മാവിന് ലഭിക്കും. ഇങ്ങനെ ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് നമ്മൾ ആത്മാവിനറിയാം. പക്ഷെ ഇത് നമ്മുടെ തലച്ചോറിൽ അല്ലെ നമ്മുടെ ഭൗതിക മനസ്സിലേക്ക്, ആ ബ്രെയിനിലേക്ക് ഇൻഫർമേഷൻ തന്നാലേ ഇങ്ങനെ ചെയ്യാം എന്ന് നമ്മൾ ആലോചിച്ച് ആ കാര്യം ചെയ്യുള്ളൂ. പക്ഷെ ഈ ഇൻഫർമേഷൻ ആത്മാവിൽ നിന്ന് നമ്മളെ തലച്ചോറിലോട്ട് വരുന്നില്ല, കിട്ടുന്നില്ല. കാരണം എന്ത്? അതിന് നമ്മൾ അവസരം കൊടുക്കുന്നില്ല. നമ്മൾ തേരാപാര ഭൗതികമായി നമ്മൾ തന്നെ താൽക്കാലികമായ ബാലിഷ പ്ലാനുകൾ ചെയ്ത് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിപ്പുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാൾ പ്ലാൻ ചെയ്യുകയാണ്. ആ അടുത്ത വീട്ടുകാരൻ നോക്കിയപ്പം നല്ലൊരു ഇപ്പം ടൂറിസ്റ്റ് കാറുകളും വണ്ടികളും പ്ലാൻ ചെയ്ത് അയാൾ അതൊക്കെ വാങ്ങിച്ച് ടൂറിസ്റ്റ് വർക്ക് ടൂറിസം ചെയ്ത് കാറുകളൊക്കെ പിന്നെയും വാങ്ങിക്കുന്നു, വണ്ടികളൊക്കെ പിന്നെയും വാങ്ങിക്കുന്നു. അപ്പം അത് വെച്ച് അയാൾക്ക് നല്ല വികസനമുണ്ട്, ഉയർച്ചയുണ്ട്. അപ്പൊ ഇത് കണ്ടും കൊണ്ട് അയാളുടെ സഹോദരൻ ഇത് ഈ ബിസിനസ് കൊള്ളാം എന്നും പറഞ്ഞ് ഈ പുള്ളിയും അതേപോലെ ഒരു ഒരു ടൂറിസ്റ്റ് വണ്ടി ഓടാൻ കണക്കിന് ഒരെണ്ണം വാങ്ങിക്കുന്നു. ഇത് വെച്ച് ഇയാളങ്ങ് പ്ലാൻ ചെയ്യണം. കുറച്ചാൾ ഓടുമ്പോൾ രണ്ടാമത്തെ വണ്ടി എടുക്കണം, കുറച്ചാൾ കഴിയുമ്പോൾ മൂന്നാമത്തെ വണ്ടി എടുക്കണം, പിന്നെ നാലാമത്തെ, ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് മറ്റേ പുള്ളിയെ പോലെ ഞാൻ എത്തുമെന്ന് പറഞ്ഞ് ഈ അതാണ് ഈ ഭൗതിക മനസ്സ്. ഞാൻ കഴിഞ്ഞ മെസ്സേജിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന നെറ്റ്, ഭൗതികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ബോധ മനസ്സ് ആയ ആ നെറ്റ്, ഈ നെറ്റിലെ പിക്ചറുകൾ പ്ലാൻ ചെയ്ത് അത് കണ്ട് ഇയാളിങ്ങനെ ഭാവന ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ വണ്ടി ആക്സിഡന്റ് ആയി, പ്രശ്നത്തിന്മേൽ പ്രശ്നം, അത് ഇത് ഇത് മൊത്തം ബിസിനസ്സും പൊളിഞ്ഞ് വണ്ടി എടുത്ത പൈസയും പോയി, ആക്സിഡന്റ് ആയതിന്റെ മെനക്കേട്, ആകെ വിഷയങ്ങളായി. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ ഉയർച്ച വരുന്നില്ല? ഇയാൾ ഈ ഭാവന ചെയ്തു, ഇയാൾ മനസ്സിലിട്ട് പ്ലാൻ ചെയ്തു, മനക്കോട്ട കെട്ടി, എല്ലാം ഭൗതിക മനസ്സിലിട്ടാണ് കൊട്ടിക്കൊണ്ടിരുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന നെറ്റിനെ കണ്ടാണ് അയാൾ ഇത്രയും പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിന്റെ സുഷിരത്തിന്റെ ഇടയിലൂടെ അകമോ അകത്തോട്ട് നോക്കിയിരുന്നെങ്കിൽ അയാൾക്ക് മനസ്സിലാവുമായിരുന്നു ഈ മേഖലയേ അല്ല ആത്മാവിന്റെ പ്ലാൻ. അപ്പൊ ഈ ആത്മാവിന്റെ പ്ലാൻ എന്താണെന്ന് പോലും തിരിച്ചറിയാതെ ഭൗതികമായി ഇയാൾ കണ്ടതും ഇയാൾ മനസ്സിലാക്കിയതും വെച്ചും കൊണ്ട് ഇയാൾ വാഹനമെടുത്ത് അത് ഫ്ലോപ്പായി. ഇതുപോലെയാണ് പല ബിസിനസ്സുകളും അല്ലെ പല ജോലികളിലൂടെ പൊളിയുന്നത്. ഇപ്പൊ സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള പ്ലാനുള്ള ഒരു ആത്മാവായിട്ടുള്ള ഒരു വ്യക്തി ഗവൺമെന്റ് ജോലിക്ക് പോയി ഒരു ഗവൺമെന്റ് സേവകനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവന്റെ ജന്മം ക്ലിയർ ആവൂല. ഇത് ഇതിന്റെ എന്നും അതിന്റെ കഷ്ടങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളും സാമ്പത്തിക ഉയർച്ചയില്ല, എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അത് നശിച്ചു പോകും, എന്നും കഷ്ടപ്പാടായിരിക്കും. കാരണം ആത്മാവ് തലയിരിഞ്ഞിരിക്കുകയാണ്, ആത്മാവിന് ദേഷ്യം വന്നിരിക്കുകയാണ്. ഇനി അടുത്ത ജന്മത്തിൽ വന്നിട്ട് വേണം, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും റിട്ടയർ ആയിട്ട് വേണം ശരി ആത്മാവിന്റെ കാര്യങ്ങളെല്ലാം നടക്കാൻ. അതുവരെ ആത്മാവിന്റെ ഒരു പരിപാടി നടക്കൂല. ഇത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിര വിഷയം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആത്മാവിനെ തിരിച്ചറിയണം. എങ്ങനെ തിരിച്ചറിയും? ഈ സുഷിരത്തിലൂടെ നമ്മൾ അതിനപ്പുറത്തോട്ട് കാണണം. അതാണ് ഈ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ട് മനസ്സിലാക്കിയാലേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചും എന്താണ് ചെയ്യേണ്ടത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആത്മാവിനറിയാം, പക്ഷെ നമുക്കറിഞ്ഞൂടാ. അപ്പൊ ഇത് ആത്മാവിൽ നിന്ന് കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്തും? അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഈ മനസ്സിനായിട്ട് ഓട്ടിക്കുന്ന പ്രക്രിയ. നമ്മൾ കിടന്ന് ഭാവന ചെയ്ത് ടെൻഷൻ അടിച്ച് പല രീതിയിൽ ടെൻഷൻ അടിക്കും. ചിലപ്പം ഇങ്ങനെ ഒരു ആരോ കൊച്ചിനൊരു പ്രശ്നം വന്നു, ആ പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നം വന്നിട്ട് അത് കൂടി ആശുപത്രി പോയി അങ്ങനെ ചെയ്ത് അവസരം ഇങ്ങനെ വന്നു അങ്ങനെ വന്നു, ഈ പ്രശ്നം മാറിയില്ല, അവസാനം ഓ എന്റെ കുട്ടി കുട്ടിക്ക് ഇനി എന്തെങ്കിലും സംഭവിക്കുമോ, അയ്യോ മരിച്ചു, അങ്ങ് ചിന്തിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം കൊച്ചിന്റെ അസുഖം മാറി, പ്രശ്നമെല്ലാം തീർന്നു. പിന്നെ ഈ രണ്ടു ദിവസത്തിന് മുമ്പ് ഇരുന്ന് ടെൻഷൻ അടിച്ച് പുകഞ്ഞ് തള്ളി അങ്ങ് അറ്റം വരെ ചിന്തിച്ച് കാട് കയറി ചിന്തിച്ചത്രയും അതാണ് ഫ്രണ്ടിൽ കാണുന്ന നെറ്റ്, ഭൗതിക മനസ്സ്. ഭൗതിക മനസ്സിലൂടെ ഭൗതികമായി കാണുന്നതും അപ്പുറത്തെ കണ്ട മരണം, പത്രത്തിൽ കണ്ട മരണം, ഇതൊക്കെ വെച്ചും കൊണ്ട് നമ്മുടെ ഇട്ട് നമ്മളിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ അത് ആ ഭൗതിക ഓട്ടത്തെ നിർത്തിയിട്ട് മിണ്ടാതെ കാമായിട്ട് ഒന്നുമില്ല, ഈ അക ആ സുഷിരത്തിലൂടെ അപ്പുറം കാണുക എന്ന് പറയുന്നത് മനസ്സിനെ ഓട്ടിക്കാതെ മനസ്സിനെ ആദ്യം നിശ്ചലമാക്കുക. ഓടുന്നില്ല, കാട് കയറി ചിന്തിക്കുന്നില്ല, ഒന്നുമില്ല. കുട്ടിക്ക് രോഗം, ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി കുട്ടിക്ക് രോഗം വന്നു, ഇനി നാളെ എന്ത് ചെയ്യും, അസുഖമാവുമോ, കൂടുവോ, ഇനി അവൻ ഛർദ്ദിക്കുവോ, അല്ലെങ്കിൽ അവൻ കിടന്ന് ബഹളം വയ്ക്കുവോ, കരയുവോ, ഇങ്ങനെയൊന്നും കിടന്ന് നമ്മൾ ചിന്തിച്ച് ഓടാതെ ഇതൊക്കെ ചിന്തിക്കണം. ചിന്തിക്കേണ്ടെന്നല്ല ഞാനീ പറഞ്ഞതുപോലെ ദൈവമേ എന്റെ മോൻ അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ വരുന്നു, അസുഖം മാറുവോ കുറയുമോ, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലൂടെ നമ്മുടെ ദൈവത്തോട് പരിഭവം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് അത് രാവിലെ തൊട്ട് രാത്രി വരെ നേരം വെളുക്കുന്നതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഇൻഫർമേ ഈ ദൈവത്തോട് അങ്ങോട്ട് പരിഭവം പറയുകയാണ്, നമ്മൾ രാവിലെ തൊട്ടേ പരിഭവം പറയുകയാണ്. അപ്പൊ ദൈവത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻ എവിടെ കിട്ടും? നമ്മുടെ ആത്മാവിന് കിട്ടും. മറ്റ് അദൃശ്യശക്തികൾ ആ ഇൻഫർമേഷൻസ് നമ്മുടെ ആത്മാവിനെ കൊടുക്കുകയുള്ളൂ, നമുക്ക് തരൂല. അപ്പൊ ഈ ആത്മാവിൽ നിന്ന് ഇൻഫർമേഷൻ നമുക്ക് കിട്ടണം. അതിനെന്ത് ചെയ്യണം? ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എങ്കിലും മിണ്ടാതെ ഇരിക്കും. ഇനിയിട്ട് ഓട്ടിക്കരുത്. ഈ രാവിലെ തൊട്ട് നമ്മൾ ഓട്ടിക്കുകയാണ്, മനസ്സിനായിട്ട് അങ്ങോട്ട് ചിന്തിച്ച് ഇങ്ങോട്ട് ചിന്തിച്ച് ഭാവന ചെയ്ത് ഭ്രാന്തെടുത്ത് ദൈവത്തോട് സംസാരിച്ച് കരഞ്ഞ് വിളിച്ചൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി തിരിച്ച് ഇങ്ങോട്ടൊരു മെസ്സേജ് കിട്ടണ്ടേ, ഇങ്ങോട്ട് എന്തെങ്കിലും വരണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഒരു ദിവസം ആദ്യം അഞ്ച് മിനിറ്റെങ്കിലും ശാന്തമായിരുന്ന് കുട്ടിക്ക് രോഗം ആണെങ്കിൽ കുട്ടിക്ക് രോഗം, ഇനി കിടന്ന് അങ്ങോട്ടോട്ട് ചിന്ത ഒന്നും പറയരുത്. ഈ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കുട്ടിക്ക് രോഗം എന്ത് ചെയ്യണം, എന്ത് വേണം, നമ്മളെ മനസ്സിലുണ്ടല്ലോ, നമ്മൾ ആ കൺഫ്യൂഷനിലാണല്ലോ, ഇത് നമുക്കറിയാമല്ലോ. ഇനി നമ്മൾ കിടന്ന് മനസ്സിനെ ഓട്ടിക്കാതെ ചുമ്മാ ഇരിക്കുക, വെറുതെ ഇരിക്കുക. അങ്ങനെ കുറച്ചു നേരം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പറ്റും തോറും. അപ്പൊ മനസ്സ് കിടന്ന് ഓടും, പിന്നെയും ചിന്തകൾ വരും. കൊച്ചിന്റെ കേസിൽ ചിന്ത വരും, നാളത്തെ കാശ് എങ്ങനെ ഒപ്പിക്കും, അതെന്ത് ചെയ്യും, അപ്പൊ വീട്ടിലാര് കാണും, അങ്ങനെ എന്ത് ചെയ്യും, അപ്പൊ എനിക്ക് വയ്യാതാവുമോ, ഈ പകരും, ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ചിന്ത ഈ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ചിന്തിക്കരുത് എന്നാണ് പറയുന്നത്. ബാക്കി സമയത്ത് അത്ര ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഭ്രാന്തെടുത്തുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഈ ഈ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കെങ്കിലും നമുക്ക് നമ്മൾ ആത്മാവിന് വേണ്ടി അങ്ങ് വിട്ടുകൊടുക്കണം. കിടന്ന് ഒന്നും ചിന്തിക്കരുത്, പ്ലാൻ ചെയ്യരുത്. അഞ്ച് മിനിറ്റത്തേക്ക് പ്ലാൻ ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് ചെയ്തോ. ഈ അഞ്ച് മിനിറ്റ് നേരത്തെ ചുമ്മാ ഇരുന്ന് നോക്കണം. ഇനി കൂടുതൽ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൂടുതൽ ഇരുന്ന് നോക്കുക. അപ്പോഴ് നമ്മുടെ ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻ നമ്മുടെ തലച്ചോറിൽ കിട്ടും.
ആ ഇൻഫർമേഷൻ അതാണ് അതാണ് ശരിക്കുള്ള ഇൻഫർമേഷൻ. ഈ ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് ഇൻഫർമേഷൻ? ഇവിടെയാണ് പലർക്കും സംശയം, അത് എനിക്ക് ഇൻഫർമേഷൻ കിട്ടുന്നില്ല, ഇൻഫർമേഷൻ കിട്ടുന്നില്ല. ഇതെല്ലാം ചിന്തകളാണ്. നമ്മുടെ നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യണം, അതിങ്ങനെ ചെയ്യാം ഇന്ന് ആ ഒരു തോന്നലാണ് ഇൻഫർമേഷൻ. നമുക്ക് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായി പുറമേ കാണുന്ന ആ ഫ്രണ്ടിൽ കാണുന്ന നെറ്റ് കണ്ടും കൊണ്ട് നമ്മൾ അതിൽ കിടന്ന് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇങ്ങനെ കാട് കയറി അല്ലെങ്കിൽ ചിന്തിച്ച് ചിന്തിച്ച് പോകുമ്പോൾ നമുക്കും അപ്പോഴും തോന്നലുകൾ വന്നുകൊണ്ടിരിക്കും. എവിടെ നിന്ന് തോന്നൽ വരും? ഭൗതിക മനസ്സിൽ നിന്ന് തോന്നലുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് അതൊക്കെ അതൊക്കെ ഫ്ലോപ്പായി പോണത്. അപ്പൊ ഭൗതിക മനസ്സിൽ നിന്ന് തോന്നൽ വരും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അയ്യോ ഇങ്ങനെ അല്ല എന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എവിടെന്നോ ആത്മാവ് ഇൻഫർമേഷൻ തരണുണ്ട്, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. പത്ത് പ്രാവശ്യം ഭൗതികത്തിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം അത് മതി ഇത് മതി എന്ന് കിട്ടുമ്പോ ഇതിന്റെ ഒന്നും ആരും ആവശ്യമില്ല, നീ ഇങ്ങനെ വേണം ചെയ്യേണ്ടതെന്ന് എവിടെയോ ഒരു അറ്റത്തുനിന്ന് ആത്മാവ് നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിലോട്ട് ശ്രദ്ധിക്കുന്നില്ല. കാരണം ശ്രദ്ധ എത്ര എവിടെ കൂടുതലും ഈ ഭൗതികത്തിലാണ് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സ് സ്കാറ്ററാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇതിനൊന്ന് മതിയാക്കിയിട്ട് ഈ ഓട്ടം നിർത്തി ചുമ്മാ ഇരിക്കുമ്പോ ഈ അകത്തുനിന്ന് കിട്ടുന്ന സാധനം ബൂസ്റ്റായി. അത് ചിന്തയാണ്. ഈ ചിന്ത അല്ലെങ്കിൽ തോന്നലാണ് ഈ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന വേറൊരു ശബ്ദത്തിൽ നിന്ന് ആരോ എന്തോ പറയണത് ഇപ്പം കേൾക്കാം എന്ന് പറയുന്നത് പലരും ഇരിക്കണത്. അങ്ങനെ സംസാരിക്കണമെങ്കിൽ ഏതെങ്കിലും ദുരാത്മാക്കളോ അല്ലെങ്കിൽ വല്ല അദൃശ്യ ശക്തികളോ സംസാരിക്കുന്നതായിരിക്കാം. നമ്മളെ ആത്മാവ് നമ്മളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് തോന്നലുകൾ പോലെ വരുള്ളൂ. ഒരിക്കലും വേറൊരു ശബ്ദം കേൾക്കൂല. എങ്കിൽ വല്ല അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന വല്ല ദുരാത്മാക്കളാണെങ്കിൽ അങ്ങനെ കേൾക്കാം, വേറെ ശബ്ദത്തിൽ, വേറെ വേറെ ആണ്. ഇതിപ്പോ നമ്മളെ ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. പിന്നെ അങ്ങനെ വേറൊരു ശബ്ദം കേൾക്കും? നമ്മളെ ശബ്ദം നമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നത് നമ്മുടെ തോന്നലല്ലേ നമ്മളെന്ന് പറയുന്നത്. അതാണ് ഈ വരുന്നത്. അതേ അങ്ങനെ വരുള്ളൂ. അങ്ങനെ വരണേന്റെ ഇടയിൽ കൂടെ വേറെ ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോളാം, എന്റെ ആത്മാവിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടാതെ ഏതോ ദുഷ്ടശക്തികൾ എന്നെ ശല്യം ചെയ്യുന്നു എന്ന് വേണം തിരിച്ചറിയാൻ. അപ്പൊ ഉള്ളിൽ നിന്ന് ആ ഇൻഫർമേഷൻ കിട്ടുന്നു, ഒരു തോന്നലായിട്ട് വരും. ഇത് ആത്മാവിന്റെ തോന്നലാണെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ആത്മാവിൽ നിന്നൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ അത് നൂറ് ശതമാനം നമ്മൾക്കത് ഭയങ്കര വിശ്വാസമായിരിക്കും. ഒരിക്കലും രണ്ടാമത് ശരിയാവൂ ശരിയാവൂ എന്നൊരു ചിന്ത വരില്ല. ചില സമയത്ത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം, ചില സമയത്ത് ഇങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റാതെ വിഷമിച്ച് ആകെ കോംപ്ലിക്കേഷനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മതി എന്ന് ഉള്ളിൽ നിന്ന് ശക്തമായ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു തോന്നൽ നമുക്ക് വരും. പിന്നെ ആരെന്ത് പറഞ്ഞാലും നമ്മൾ ഞാൻ തീരുമാനിച്ചു, ഇതിങ്ങനെ ഞാൻ തീരുമാനിച്ചു, ഇനി എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്ന് ഉള്ളിൽ നിന്ന് ഒരു ശക്തമായ ഒരു ഇൻഫർമേഷൻ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ സാധനം സക്സസ് ആയിരിക്കും. പക്ഷേ ഇപ്പൊ പറ്റുന്ന അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ തോന്നി ഹരിച്ചും കുളിച്ചു നോക്കി പ്ലാൻ ചെയ്ത് കാര്യം ചെയ്ത് അത് എപ്പോഴെങ്കിലും ഫ്ലോപ്പ് ആകുമ്പോൾ നിങ്ങൾ പറയും, പക്ഷെ അന്നേ എനിക്കൊരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് സക്സസ് ആവുമോ എന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ ചെറിയ ഡൗട്ട് അത് അങ്ങനെ ശരിയാകൂല എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ വേണം ചെയ്യേണ്ടതെന്ന് ആ ചെറിയതായി കിട്ടുന്ന സാധനമായിരുന്നു നിങ്ങളുടെ ആത്മാവിൻ്റെത്. പക്ഷെ നിങ്ങളുടെ ആത്മാവിൽ നിന്നും ശക്തമായ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഈ സുഷിരങ്ങളിലൂടെ, ഈ നെറ്റിന്റെ സുഷിരങ്ങളിലൂടെ അപ്പുറം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആത്മാ ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെന്ത് പറഞ്ഞാലോ എങ്ങനെ ചെയ്താലോ നിങ്ങൾ മാറൂല, നിങ്ങൾ ആ കിട്ടിയ കാര്യമേ ചെയ്യുള്ളൂ. അങ്ങനത്തെ ഒരു ബോൾഡായിട്ടുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ, ഒരു ഉറപ്പ് നിങ്ങളുടെ ഉള്ളിൽ കിട്ടും. ഈ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു ഉറപ്പാണ് ആത്മാവിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ. ഇനി തോന്നലായിട്ട് കിട്ടും. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഈ നമ്മളുടെ ഉള്ളിലൂടെ നമ്മൾ തന്നെ നമ്മളോട് സംസാരിക്കുന്ന ലെവലിലേക്ക് നമുക്ക് ചില ഇൻഫർമേഷൻ കിട്ടും. അത് കുറച്ചുകൂടെ കഴിയണം. കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാലേ ഇതിന്റെ ലെവൽ മാറി വരുള്ളൂ. ഇപ്പൊ തുടക്കക്കാർക്ക് ഇപ്പൊ ഈ ആത്മാവിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങൾ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഓക്കെ. പക്ഷെ ഈ പ്രശ്ന പരിഹാരം അല്ലെ, ഇന്നൊരു പ്രശ്നം എന്ത് ചെയ്യട്ട് എന്ത് ചെയ് നമ്മൾ എന്ത് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്ത് നോക്കാം, ഇത് വേണം, ഇങ്ങനെ നമ്മൾ കാട് കയറി പലതും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യണമെന്ന് ആത്മാവിന് പറഞ്ഞുതരാൻ പറ്റൂല. കാരണം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ചെയ്യണം, പിന്നെ ഇങ്ങനെ ചെയ്യാം, പിന്നെ അവൻ്റെ നിന്ന് കുറച്ച് പൈസ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഈ രീതിയിൽ, അല്ലെങ്കിൽ വസ്തു വിറ്റ് പൈസയാക്കാം, ഇല്ലെങ്കിൽ ലോൺ എടുക്കാം, ഇങ്ങനെ നമ്മൾ തന്നെ പലത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിനൊന്നും ഇൻഫർമേഷൻ തരാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ തലച്ചോറിൽ നിങ്ങളുടെ ബോധ മനസ്സിൽ നിന്ന് നിങ്ങൾ തന്നെ ഓരോന്ന് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിന് കിട്ടൂല. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചുമ്മാ ഇരിക്കണം. വിഷയം ഇതാണ് നമ്മുടെ ഉള്ളിലുണ്ട്, ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. അത് പറയണം എപ്പോഴും മറ്റുള്ള സമയങ്ങളിൽ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് എന്ത് തീരുമാനിക്കണം, എന്ത് ഇൻഫർമേഷൻ ആത്മാവിൽ നിന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് എന്ത് മറുപടി പറയുന്നു എന്ന് അറിയണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചുമ്മാ ഇരുന്ന് നോക്കുക. ഇരുന്ന് നോക്കിയിട്ട് നമ്മൾ കുറച്ചൊന്നും ചിന്തിക്കരുത്. അങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മുടെ ഈ വിഷയത്തിന്റെ സൊല്യൂഷനായിട്ട് ഇങ്ങനെ ചെയ്യണത് ഒരു സ്പാർക്ക് പോലെ. ഇതാണ് ഈ സയന്റിസ്റ്റുകളും അവരും ഇവരൊക്കെ ചില വിഷയത്തിന് പുറത്ത് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പം ഇപ്പൊ ഒരു സയന്റിസ്റ്റ് പറയും യുറീക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കാര്യം കിട്ടി, അല്ലെ കിട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ചാടി ചെയ്ത് അത് സക്സസ് ആവണത് കണ്ട. ഈ കിട്ടിപ്പോയി അല്ലെങ്കിൽ ഐഡിയ എന്നൊക്കെ പറഞ്ഞ് ഈ കിട്ടുന്ന സാധനമാണ് ഈ ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻ. ഇത് എപ്പോ കിട്ടുന്ന വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ ഓട്ടം നിന്നാലേ കിട്ടുള്ളൂ. ഇത് എങ്ങനെ ഓട്ടം നിൽക്കും? സ്വാഭാവികമായിട്ടും ഓട്ടം നിൽക്കുന്ന അവസരമുണ്ട്. എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ബുദ്ധിപരമായി പ്ലാൻ ചെയ്തും നമ്മൾ ഭൗതികമായി നമ്മളുടെ ഇഷ്ടത്തിന് ഓടി ഓടി ഇതെല്ലാം ചെയ്യും, ഇതെല്ലാം കുളമാവും, വേറെ ഒരു വഴിയില്ലാതെ ഉത്തരമുട്ടും. ഇനി എനിക്ക് എന്റേതായിട്ടുള്ള ഒരു പ്ലാനും നടക്കണില്ല, അതും ശരിയായില്ല, ഇതും ശരിയായില്ല, ഇനി അങ്ങനെ ചെയ്താലും ശരിയാവണില്ല, ഇനി ഇതെന്ത് ചെയ്യും, ഇനി ഇനി എന്ത് ചെയ്യും, തീർന്നു. ഭൗതിക ഓട്ടമൊക്കെ തീർന്നു. കാര്യം എല്ലാം ഓടി ഓടി ആ മേഖലയൊക്കെ ചെയ്ത് നോക്കി എല്ലാം കുളമായി. ഇനി എന്ത് ചെയ്യും? ചോദ്യം മാത്രം. മിണ്ടാതിരിക്കും. മനസ്സിന്റെ ഓട്ടം താനേ നിൽക്കും. കാര്യം ഒന്നും ഓടാനില്ല. കാര്യം ഓടേണ്ടിടത്തെല്ലാം ഓടി അവിടെ എല്ലാം ബ്ലോക്കായി. ഇനി ആകെപ്പെട്ട ഒറ്റ വഴിയേ ഉള്ളൂ, ദൈവം തന്നെ എന്തെങ്കിലും വഴി പറഞ്ഞാലേ അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്നു വന്നാലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളൊരു നെടുവീർപ്പ് തൊട്ട് നമ്മളെ മനസ്സിന്റെ ഓട്ടം തീർന്ന് ആ വിഷയത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ആയിട്ട് ഇങ്ങനെ ചത്തിരിക്കണ ഇരിക്കും ഇരിപ്പഴമ്പാണ് കിട്ടിപ്പോയി ഐഡിയ എന്ന് പറഞ്ഞ ചില കാര്യം കിട്ടുന്നത്. അപ്പോഴാണ് ആത്മാവെന്നുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. എപ്പോ കിട്ടി?
ഈ നമ്മുടെ പ്ലാനും നമ്മളെ ഓട്ടവും എപ്പം നിർത്തി അല്ലെ നിരാശയായി അടങ്ങിയിരുന്നു, നമ്മളെ മനസ്സ് ഓടാതെ ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ലെവലിൽ ചുമ്മാ എപ്പോഴിരുന്നു, അപ്പോ ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടുന്നു, ഐഡിയ എന്ന് പറഞ്ഞ ആ കാര്യം കിട്ടുന്നു, അത് മാത്രം ചെയ്യുന്നു, അവിടെ സക്സസ് ആവുന്നു. ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടും. ഇത് ഇതാ തോന്നലാണ്, അങ്ങനെ കിട്ടൂ, തുടക്കം അങ്ങനെ വരൂ, അതിനപ്പുറത്തോട്ട് ആരും പ്ലാൻ ചെയ്യണ്ട. ഈ ഒരു തോന്നൽ വന്ന് അല്ലെങ്കിൽ ഈ ഉള്ളിൽ നിന്ന് നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്നുള്ള ഇങ്ങനെ ചെയ്താൽ അത് ഓക്കെ ആകും എന്നുള്ള നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എക്സസൈസും പ്രാക്ടീസും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നിങ്ങൾക്ക് തന്നെ കിട്ടുകയുള്ളൂ. അത് ചെയ്ത് നോക്കുക. ചിലപ്പോൾ വീട്ടുകാർ എതിർക്കും, നാട്ടുകാർ പുച്ഛിക്കും, അവരത് പറയും ഇവരിത് പറയും. പക്ഷെ നിങ്ങൾക്കത് മാറാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞു, നിങ്ങളുടെ തലച്ചോറിൽ അത് ഫീഡായി കഴിഞ്ഞു, നിങ്ങൾ അത് തന്നെ ചെയ്തിരിക്കും. പിന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്തോ ചെയ്യാം, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്ന ഒരു തീരുമാനത്തിൽ വന്ന് നിങ്ങളത് ചെയ്യുമ്പോൾ അത് ചെയ്തു പോകും. ചെയ്യുമ്പോൾ ആ കാര്യം സക്സസും ആയിരിക്കും. ഓക്കെ, ഇനി ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.